ഹലോ, അങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നി. കൂട്ടത്തിലൊരു കണ്ടൻറ്റും ആയല്ലോ. അങ്ങനെ തപ്പി തപ്പി ചെന്നപ്പോൾ കിട്ടിയത് ഇതാണ്. ഇത് രക്തചന്ദനത്തിൻ്റെ ഒരു പൊടിയാണേ. അപ്പോൾ ഞാനതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. കാരണം കുറച്ച് നാളായിട്ട് ഇവിടെ ഇരിക്കുന്ന സാധനമാണ്. ഇനി എങ്ങാനും ഡേറ്റ് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിലോ? കുഴപ്പമൊന്നുമില്ല, നമുക്ക് തേക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ ഇത് കുടഞ്ഞ് കുടഞ്ഞിടുന്നുണ്ട്. കുടയുന്നതിൻ്റെ സ്പീഡ് കൊണ്ടാണോ അതോ ക്യാമറ പിടിച്ചതിൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയാൻ മേല, അവിടെ ഇവിടെയൊക്കെ വീണിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും കുടഞ്ഞിടുന്നുണ്ട്. കുടഞ്ഞിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് പാലോ തൈരോ ഒന്നും ഇതിൽ ചേർക്കാനില്ലെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ കുറച്ച് തണുത്ത വെള്ളത്തിൽ അത് മിക്സ് ചെയ്തെടുത്തു. തണുത്ത വെള്ളത്തിൽ മിക്സ് ചെയ്ത് തേക്കാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ആളിവിടെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇവരിനി അതെന്നെ തേക്കാൻ സമ്മതിക്കുമോ? ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഹലോ ഗൈസ്, അങ്ങനെ രണ്ടുപേരും കൂടെ മുഖത്ത് തേക്കാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അവനവിടെ അവനവിടെ അടങ്ങിയിരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ മുഖത്ത് തേക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് എനിക്ക് എന്തൊക്കെയോ ഒരു നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. എന്തൊക്കെയോ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പൂഴിപ്പൊടിയുടെ സ്മെല്ലാണോ എന്നൊരു സംശയം. ഇനി പൂഴിപ്പൊടി എങ്ങനെ ചേർത്തിട്ടുണ്ടോ ഇവരിതിൻ്റെ അകത്ത്, ആർക്കറിയാമല്ലേ. അങ്ങനെ ഞാനത് മുഖത്ത് മൊത്തം വാരി വലിച്ച് തേക്കുന്നുണ്ട്, എല്ലായിടത്തും തേക്കുന്നുണ്ട്. എൻ്റെ മകനാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഇവളെന്താണ് ഈ കാണിക്കുന്നതെന്നുള്ള ഭാവത്തിൽ നോക്കുന്നുണ്ട്. സാരമില്ല, ഞാനടക്കം അവനെ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അവന് യാതൊരുവിധ എക്സ്പ്രഷനും ഇല്ല ഗായ്സ്. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. എനിക്ക് വലിയ സാറ്റിസ്ഫാക്ഷൻ ഒന്നും തോന്നുന്നില്ല. അത് നിങ്ങൾക്ക് എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം, വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല. എനിക്കൊരു മുഖം കഴുകി വന്നതിൻ്റെ ഒരു മാറ്റം മാത്രമേ തോന്നിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ ഒന്ന് ചെറുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പാവല്ലേ ഞാൻ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.